ഇന്നത്തെ സ്പെഷ്യൽ ഇതാ ഇതാണ്. ഇന്നലെയൊക്കെ കൊല്ലത്ത് പോയിട്ട് വന്നപ്പോൾ നല്ല നെയ്മീൻ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇന്ന് അത് ബിരിയാണി ആക്കുമെന്ന് വിചാരിച്ചു. ആദ്യം തന്നെ മീൻ നല്ലപോലെ കഴുകി വൃത്തിയാക്കി മാറ്റി വയ്ക്കുന്നുണ്ട്. പിന്നെ പൊരിക്കാനായിട്ട് അതിനകത്തേക്ക് ആവശ്യത്തിനുള്ള മസാലകളൊക്കെ ചേർക്കുന്നുണ്ട്. മഞ്ഞപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, പിന്നെ ഉപ്പും കൂടെ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്. അതിൽ നല്ലപോലെ മസാല ഒക്കെ പിടിക്കുന്ന ടൈം കൊണ്ട് ഞാൻ നേരെ അരിക്കുള്ള പരിപാടി നോക്കുവാണ്. ഞാൻ ഇവിടെ എടുത്തേക്കുന്ന ജീരകശാല അരിയാണ്. അതിനാണെങ്കിൽ നല്ല സ്മെല്ലും ഉണ്ടാവും ബിരിയാണിയുടെ. അപ്പോൾ എടുത്ത അരി കുറച്ച് കുറഞ്ഞു പോയായിരുന്നു. പിന്നെ ഞാൻ പിന്നെ കുറച്ചും കൂടെ അരി എടുത്തിട്ട് ഞാൻ നല്ലപോലെ കഴുകി വൃത്തിയാക്കി കുറച്ച് മാറ്റി വയ്ക്കുന്നുണ്ട്. സവാളയുടെ ഒക്കെ തോല് കളഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും അരി ഇടാനുള്ള വെള്ളം തിളച്ച് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കഴുകി കുതിരാൻ വെച്ചേരുന്ന അരി ഞാൻ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു പതിനഞ്ച് മിനിറ്റ് മൂടി വെച്ച് വേവിച്ചാൽ മതി. അപ്പോഴത്തേക്ക് റൈസ് റെഡിയായി കാണും. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് കൂടെ ഞാൻ ഉള്ളി പൊരിച്ചെടുക്കും. പിന്നെ ഇടയ്ക്ക് വന്ന് ഇക്കായും സഹായിക്കുന്നുണ്ട് സവാളയൊക്കെ അരിഞ്ഞ്.
പിന്നുണ്ട്.
അങ്ങനെ ഇക്ക സവാള അരിഞ്ഞ് ഇക്ക സാലഡിൻ്റെ പരിപാടിയൊക്കെ നോക്കിക്കോളും. പിന്നെ മസാലയ്ക്കുള്ള സവാള ഇക്ക അരിഞ്ഞ് തന്നു.
പിന്നെ
കുറേ നേരം അവിടെ തന്നെ നിന്നപ്പം എനിക്ക് മീൻ വറുക്കുന്നതിൻ്റെ സ്മെല്ലങ്ങ് പിടിക്കാണ്ടായി. പിന്നെ ഇക്ക തന്നെയാണ് അത് തിരിച്ച് മറിച്ചൊക്കെ ഇട്ടതും എടുത്തു വെച്ചതും.
അതിൻ്റെ
ഇടക്കൂടെ തന്നെ ഒരു ജ്യൂസും കൂടെ അടിക്കുന്നുണ്ട്. പിന്നെ ബിരിയാണിക്ക് വേണ്ട മസാലയൊക്കെ സെറ്റാക്കി ഞാൻ ഗരം മസാലയൊക്കെ ഇട്ട് അങ്ങനെ മസാലയൊക്കെ റെഡി ആയിട്ടുണ്ട്. അതിനകത്തേക്ക് ഞാൻ മീൻ വറുത്ത് വെച്ചിരുന്ന മീനും കൂടെ എടുത്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. മീനിട്ടിട്ട് ഞാൻ അധികം ഇളക്കുന്നില്ല, കാരണം മീൻ ചിലപ്പോൾ പൊട്ടിപ്പോകും. അതുകൊണ്ട് അങ്ങനെ തന്നെ ഞാൻ കുറച്ച് നേരം മൂടി വയ്ക്കുകയാണ് ചെയ്തത്. പിന്നെ ദമ്മിടാൻ നേരത്തെ ഞാൻ ആ പീസൊക്കെ എടുത്ത് മാറ്റിയിട്ട് മസാല മാത്രം ഇട്ടാണ് ഞാൻ ദമ്മിട്ടത്.
പിന്നെ
എൻ്റെ ഏറ്റവും മുകളിലാണ് ഞാൻ പീസൊക്കെ വെച്ച് കൊടുത്തത്.
അല്ലെ.
അല്ലെങ്കിൽ മിക്സ് ചെയ്യുമ്പോൾ പെട്ടെന്ന് പീസൊക്കെ പൊട്ടിപ്പോകും, അതുകൊണ്ടാണ്. അങ്ങനെ ഒരു രണ്ടരയ്ക്ക് ആയപ്പോഴാണ് ഞാൻ ദമ്മ് പൊട്ടിച്ചത്. അങ്ങനെ ദമ്മൊക്കെ പൊട്ടിച്ച് ബിരിയാണിയൊക്കെ നല്ല അടിപൊളി സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ പപ്പടം വറുത്ത് ഉച്ചയ്ക്ക് നല്ല അടിപൊളിയായിട്ട് ബിരിയാണിയും കഴിച്ചു.